പച്ചക്കറിയുടെയും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും വിലവർധന രാജ്യത്തെ വിലക്കയറ്റം ഉയർന്ന നിരക്കിലെത്തിച്ചു. ജൂണിൽ നാല് ദശാംശം എട്ട് ഒന്ന് ശതമാനമായിരുന്നു വിലക്കയറ്റ തോത് ആണ് ഏഴ് ദശാംശം നാല് നാല് ശതമാനം ആയത്. പതിനഞ്ച് മാസത്തെ ഉയർന്ന നിരക്കിലാണ് വിലക്കയറ്റം. മത്സ്യം, മാംസം, ധാന്യങ്ങൾ എന്നിവയ്ക്ക് വില കൂടിയപ്പോൾ പഴവർഗ്ഗങ്ങൾക്ക് വില കുറഞ്ഞു. ദീപു രേവതി ചേരുകയാണ്. ദീപു, റിസർവ് ബാങ്ക് കണക്ക് കൂട്ടിയതിനേക്കാൾ മേലെയാണ്. എന്താണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്?
അനൂപ്, രാജ്യത്തെ വിലക്കയറ്റം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ജൂലൈ മാസത്തിലെ consumer price index. Consumer price index അനുസരിച്ച് വില വർധന രാജ്യത്തെ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ പച്ചക്കറിയുടെയും ഭക്ഷ്യധാന്യങ്ങളുടെയും വിലയാണ് അതിനകത്ത് കുതിച്ചു കയറിയത്. പച്ചക്കറിയുടെ വില റോക്കറ്റ് കണക്കിയാണ് കുതിച്ചു കയറിയിരിക്കുന്നത്. നമുക്കറിയാം, തക്കാളിയുടെ വില വരെ ഇരുന്നൂറ് രൂപ വരെ കിലോയ്ക്ക് പോയ സാഹചര്യമുണ്ട്. ജൂലൈയിലെ ഈ വില വർധനയുടെ ഒരു തോത് എന്ന് പറയുന്നത് ഏഴ് ദശാംശം നാല് നാലാണ്. അത് ജൂണിൽ നാല് ദശാംശം എട്ട് ഒന്നായിരുന്നു. അവിടെ നിന്നാണ് ഈ വിലക്കയറ്റം ഇത്രയും വലിയതായിട്ട് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് പച്ചക്കറിയുടെ വില ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവിനും താഴെയായിരുന്നു. സീറോ പോയിന്റ് നയൻ ത്രീയിൽ നിന്നാണ് മുപ്പത്തേഴ് ദശാംശം നാലിലേക്ക് അത് എത്തിയിരിക്കുന്നത് പറയുമ്പോൾ എത്രത്തോളം രൂക്ഷമായിട്ട് ആ വിലക്കയറ്റം അവിടെ ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. തന്നെയുമല്ല, നേരത്തെ റിസർവ് ബാങ്ക് പ്രതീക്ഷിച്ചിരുന്നത് ആറ് ശതമാനം വരെ എത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു റിസർവ് ബാങ്കിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മോണിറ്ററിംഗ് പോളിസി കാലത്ത് അവരെ റിവേഴ്സ് റിപ്പോ നിരക്കിൽ മാറ്റമൊന്നും വരുത്താതിരുന്നത്. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് റിസർവ് ബാങ്കിന്റെ ഒരു കണക്കുകൂട്ടലിനെയും മറികടന്ന് അതിനപ്പുറത്തേക്ക് ഈ വിലക്കയറ്റം പോയിരിക്കുന്നു എന്നതാണ്.
ഓക്കെ, ശരി ദീപു.
അനൂപ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel Nerkazhcha. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങൾ, അതായത് ഉള്ളി ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില കുത്തനെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ ഇന്ന് വന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം രൂക്ഷമായതോടെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. പച്ചക്കറിയുടെയും പലവ്യഞ്ജന സാധനങ്ങളുടെയും വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സ്യത്തിന്റെയും മാംസത്തിന്റെയും വില വർദ്ധിച്ചു. തൊട്ടാൽ പൊള്ളുന്ന ഈ വിലക്കയറ്റ കാലത്ത് വിപണിയിൽ ഇടപെടേണ്ട സർക്കാർ അത് ചെയ്യുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി കണ്ടെത്തിയത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ വറുതിയും ഭക്ഷ്യവകുപ്പിന്റെ നിസ്സംഗതയുമാണ്. ഇന്നലെയും സംസ്ഥാനത്തെ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് ഔട്ട്ലെറ്റുകളിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നാണ്. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച ജനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് പോവുകയാണ്. ഇന്ന് ന്യൂസ് ടെൻ പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. മന്ത്രിയാണോ അതോ മാധ്യമങ്ങളാണോ കള്ളം പറയുന്നത് എന്ന് പ്രേക്ഷകർക്ക് തീരുമാനിക്കാം.
ആദ്യം ആജ്ഞ രവീന്ദ്രൻ ആണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ആജ്ഞ, സംസ്ഥാനത്ത് വിലക്കയറ്റം അതിരൂക്ഷമാണ് എന്നത് തന്നെയാണ് പൊതുവിപണിയിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏത് നിലയിലാണ് ഇത് ജനജീവിതത്തെ വലയ്ക്കുന്നത്?
അഭിലാഷത് എല്ലാ തരത്തിലും, കാരണം പച്ചക്കറിക്ക് വില കൂടുതലാണ്, പഴവർഗ്ഗങ്ങൾക്ക് വില കൂടുതലാണ്, ഇറച്ചി മത്സ്യം ഇതിനെല്ലാം വില കൂടുതലാണെന്നുള്ള സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണക്കാരന്റെ ബജറ്റിനെ അങ്ങേയറ്റം താളം തെറ്റിക്കുന്ന ഒരു നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ കലൂർ മാർക്കറ്റിലാണുള്ളത്. ഇവിടെ നമുക്ക് തന്നെ ഇവരോടൊക്കെ തന്നെ ചോദിക്കാം, വിലക്കയറ്റം എത്രത്തോളം വ്യാപാരികളെയും അതുപോലെ സാധാരണക്കാരെയും ബാധിക്കുന്നുണ്ട് എന്ന് ചോദിക്കാം. അങ്കിളെ, വിലക്കയറ്റമാണ് ഏത് തരത്തിലാണ് ഇത് ബാധിക്കുന്നത്?
സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്ന് മാറ്റി തന്നു.
ചേട്ടൻ എന്ത് പറയുന്നു ചേട്ടാ? വിലക്കയറ്റം ഇത് എല്ലാ സാധനങ്ങളും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെ.
പിന്നെ അല്ലേ? അതെ,
കച്ചവടം കുറവുണ്ടോ?
കച്ചവടം കുറവാണ്, സാധനങ്ങൾ വില കൂടുതലാണ്.
അതാണ് അഭിലാഷ് സാഹചര്യം. കാരണം സാധനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ആളുകൾക്കത് വാങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയും നമ്മുടെ വരുമാനം കൂടുന്നില്ല, അതിനനുസരിച്ചിട്ടാണ് ചെലവുകളും വരുമാനം കൂടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ട് ചെലവ് കൂടുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ സാധാരണക്കാരനെ കണ്ടമാനം വലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, വിലക്കയറ്റമാണ്, എങ്ങനെ പ്രതികരിക്കുന്നു? ചേട്ടൻ എന്ത് പറയുന്നു?
അയ്യോ, ഒന്നും പറയാനില്ല.
വില കൂടിയതിനെ പറ്റി ഒന്നും പറയാനില്ല.
നഷ്ടമാണ്.
ചേട്ടാ, വില കൂടുതലാണ് സാധനം,
സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ്,
എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര
ദിനംപ്രതിയുള്ള ബജറ്റ് ദിനംപ്രതി ദിവസമുള്ള
എന്തോ ദിവസങ്ങളും പ്രതി വില കൂടിക്കൊണ്ടിരിക്കണേ സാധനങ്ങൾക്ക്. മോനെ, പച്ചക്കറിക്കാർക്കും മീറ്റിനും എല്ലാത്തിനും വില കൂടുതലാണ് ഇപ്പൊ. ഇപ്പൊ ട്രോളിങ് നിരോധനമായത് കാരണം മീറ്റിനൊക്കെ ഭയങ്കര എന്താണല്ലോ.
ചേട്ടൻ എന്ത് പറയുന്നു? വിലക്കയറ്റമാണ്, സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണല്ലോ, ഡെയിലിയുള്ള ബജറ്റിനെ കണ്ടമാനം ബാധിക്കും.
ഏ എനിക്ക് മനസ്സിലായില്ല ചോദ്യം എങ്ങനെയായിരുന്നു?
സാധനങ്ങൾക്കൊക്കെ വില പോവുകയാണല്ലോ, ഡെയിലിയുള്ള ബജറ്റിനെ
ഓ, ഡെയിലി നമ്മൾ ബഡ്ജറ്റിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പം സാധനങ്ങളുടെ വില കൂടുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ല ഇപ്പം എന്താ ചെയ്യുന്നത്?
അതാണ് അഭിലാഷ സാഹചര്യം. കാരണം ഇവിടെ ഒരു ഇതനുസരിച്ചിട്ട് കൂടുതൽ ആളുകളും അങ്ങനെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം അത് നേരത്തെ മുതലേ നമ്മൾ പ്രതി
തീർച്ചയായും അത്തരത്തിൽ, അതായത് ആളുകൾ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് അവരുടെ ബജറ്റ് കമ്മിയാക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ വീഡിയോ കണ്ടു കാണുമല്ലോ. ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് പോലെ തന്നെ സാധനങ്ങളുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. സാധാരണക്കാരൻ സാധാരണക്കാർക്ക് താങ്ങുവാൻ പറ്റുന്നതിലധികമാണ് ഇപ്പോൾ ഉള്ള വില. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് നമ്മുടേതായ കൃഷി എന്ന ഒരാശയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ വീട്ടിൽ നമുക്ക് തന്നെ നമുക്ക് തന്നെ കൃഷി ചെയ്യാവുന്ന ചില ചില പച്ചക്കറികളുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് തക്കാളി, വെണ്ടയ്ക്ക, വഴുതനങ്ങ മുതലായ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികളിലേക്ക് നമ്മൾ ഒതുങ്ങേണ്ടി വരും. അല്ലാത്ത ഉള്ള ഈ നമ്മുടെ സവാള മുതലായ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ തീ വിലയാണ് സുഹൃത്തുക്കളെ, തീ വില. സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല. അപ്പോൾ പച്ചക്കറി വ്യാപാരികൾ ഇത് ഒന്ന് ശ്രദ്ധിക്കണം. അതായത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് താങ്ങാവുന്ന വിലയെക്കാട്ടിലും കൂടുതലായിരിക്കും തമിഴ്നാട്ടിൽ നിന്നുള്ളവർ ചുമത്തുന്നത്. അപ്പോൾ വ്യാപാരികളുടെ കയ്യിലാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയാതെ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എന്തൊക്കെയായാലും ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ചെറിയ വീഡിയോ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. ദയവ് ചെയ്ത് നമ്മളെ ദ്രോഹിക്കരുത് എന്നൊരു മെസ്സേജാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും good bye from Varun Saman from Nerkazhcha.